ഭൂമി 23 മണിക്കൂറും 56 മിനിറ്റും 4 സെക്കൻഡുമെടുത്ത് ഒരു സ്വയം കറക്കം പൂർത്തിയാക്കുന്നു. ഭൂമിയുടെ ചുറ്റളവ് ഏകദേശം 40,075 കിലോമീറ്ററാണ്. അങ്ങനെ ഭൂമധ്യരേഖയിലെ ഭൂമിയുടെ ഉപരിതലം സെക്കൻഡിൽ 460 മീറ്റർ വേഗതയിൽ നീങ്ങുന്നു. നമ്മുടെ കേരളം ഭൂമധ്യരേഖയോട് വളരെ അടുത്താണ്. അപ്പോൾ ഏതാണ്ട് അത്ര തന്നെ വേഗത്തിലാണ് നമ്മളും നീങ്ങുന്നത്, പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ട്. ഭൂമി സ്വയം കറങ്ങുന്നതിനെ കണക്കാക്കാൻ ഗവേഷകർ ഉപയോഗിക്കുന്നത് ഒരു സാങ്കല്പിക അച്ചുതണ്ടാണ്. ഭൂമി സ്വയം തിരിയുമ്പോൾ സ്ഥാനമാറ്റം സംഭവിക്കാത്ത ബിന്ദുക്കൾ അടങ്ങിയ രേഖയാണിത്. ഉത്തരധ്രുവവും ദക്ഷിണധ്രുവവും തമ്മിൽ ഭൂമിക്കകത്തുകൂടി ബന്ധിപ്പിക്കുന്ന ഒരു രേഖ സങ്കൽപ്പിച്ചാൽ അത് അച്ചുതണ്ടായി. നിലവിൽ 90 ഡിഗ്രിയിലല്ല ഭൂമിയുടെ കറക്കം. 23.5 ഡിഗ്രിയാണ് ഭൂമിയുടെ ഇപ്പോഴത്തെ ചരിവ്. പക്ഷേ ഈ ചരിവ് സ്ഥിരതയുള്ള ഒന്നല്ല. കഴിഞ്ഞ 41,000 വർഷത്തിനിടയിൽ 22.1 ഡിഗ്രി മുതൽ 24.5 ഡിഗ്രി വരെ വ്യത്യസ്ത അളവുകളിൽ ഭൂമി ചരിഞ്ഞു കറങ്ങിയിട്ടുണ്ട്. ഭൂമിയുടെ ചരിവ് കണക്കാക്കുന്നത് അതിന്റെ ഭ്രമണ അച്ചുതണ്ടും പരിക്രമണതലവും തമ്മിലുള്ള കോണിന്റെ അളവനുസരിച്ചാണ്. ഭൂമി സ്വയം കറങ്ങുന്നതോടൊപ്പം സൂര്യനെ ചുറ്റുകയും ചെയ്യുന്നുണ്ട്. ഭൂമി സൂര്യനെ ചുറ്റുന്ന പാതയാണ് ഓർബിറ്റ് അഥവാ പരിക്രമണതലം. ഭൂമിയുടെ ചരിവ് ഋതുക്കൾ വ്യത്യസ്ത കാലങ്ങളിലായി അനുഭവപ്പെടാൻ കാരണമാകുന്നു. ഈ ചരിവില്ലായിരുന്നുവെങ്കിൽ എല്ലാ കാലത്തും ഭൂമിയുടെ ഒരു പ്രദേശത്ത് മാത്രമാകും സൂര്യപ്രകാശം നേരിട്ട് പതിക്കുക. ചരിവ് മൂലമാണ് ഉത്തരാർദ്ധത്തിലേക്കും ദക്ഷിണാർദ്ധത്തിലേക്കും വ്യത്യസ്ത സമയങ്ങളിലായി സൂര്യപ്രകാശം എത്തുന്നതും ഇതിലൂടെ ഇവിടങ്ങളിൽ വ്യത്യസ്ത ഋതുക്കൾ അനുഭവപ്പെടുന്നതും. ഭൂമിയുടെ ചരിവിൽ മാറ്റമുണ്ടായാൽ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. കാലാവസ്ഥാ വ്യതിയാനം താളം തെറ്റിയുള്ള ശക്തമായ മഴയ്ക്ക് കാരണമാകാം. ഒരാഴ്ച പെയ്യേണ്ട മഴ ഒരു ദിനം പെയ്താൽ മണ്ണും മലകളും ദുർബലമാകും. മണ്ണിടിയും. ഒരു മല തന്നെ ഇടിയും. അതാണ് ഉരുൾപൊട്ടൽ. ചിലയിടങ്ങളിൽ മഴയാണെങ്കിൽ ചിലയിടങ്ങളിൽ കൊടും വെയിലായിരിക്കും അനുഭവപ്പെടുക. കൂടാതെ സമുദ്രജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നതിനും ഭൂമിയുടെ ചരിവിലുണ്ടാകുന്ന മാറ്റം കാരണമാകും. ലോകത്ത് എല്ലായിടത്തും മണ്ണിടിച്ചിലുകൾ സംഭവിക്കുന്നുണ്ട്. മണ്ണിന്റെ ഘടനയും മണ്ണിന്റെ തരവുമൊക്കെ ഇതിൽ പ്രധാന ഘടകങ്ങളാണ്. കുത്തനെയുള്ള ചരിവുകളും പരുക്കൻ മണ്ണും മണ്ണിടിച്ചിലിന് കൂടുതൽ സാധ്യതയുള്ളതാക്കുന്നു.
ഭൂമിയുടെ സാങ്കല്പിക അച്ചുതണ്ടിന്റെ ചരിവിലുണ്ടാകുന്ന വ്യത്യാസം സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ മനുഷ്യരുടെ ഇടപെടലിലൂടെയും ഭൂമിയുടെ ചരിവിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഭൂമിയിലെ ജനസംഖ്യ വർദ്ധിച്ചതോടെ, നഗരങ്ങൾ വ്യാപിച്ചതോടെ ജല ഉപയോഗത്തിലും ഗണ്യമായ വർധനവ് സംഭവിക്കുകയാണ്. ഭൂമിയിലെ മിക്ക നഗരങ്ങളുടെയും ഭൗമോപരിതലത്തിൽ ജലമില്ലാത്ത അവസ്ഥയാണ്. ഭൂഗർഭജലമാണ് ഇവിടത്തെ ഏക ആശ്രയം. കൃഷിക്കും വ്യാവസായിക ആവശ്യങ്ങൾക്കുമെല്ലാം മനുഷ്യർ വലിയ അളവിൽ ഭൂഗർഭജലം ഊറ്റിയെടുക്കുന്നു. ഇത് ഭൂമിയിലെ നിലവിലെ ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. 1993 മുതൽ 2010 വരെയുള്ള കാലയളവിൽ 2150 ജിഗാടൺ വെള്ളമാണ് മനുഷ്യർ ഭൂമിക്കടിയിൽ നിന്ന് ഊറ്റിയെടുത്തത്. ഇത്രയും വെള്ളം സമുദ്രത്തിലേക്കെത്തിയാൽ അത് ഏകദേശം 6 മില്ലിമീറ്റർ സമുദ്രജലനിരപ്പ് വർദ്ധിപ്പിക്കും. ഭൂഗർഭജലമൂറ്റൽ കേവലം ജലക്ഷാമവുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നില്ല. ഭൂമിയിലെ നിലവിലുള്ള ചരിവിനെ പോലും സാരമായി ബാധിക്കുന്ന പ്രതിഭാസമാണ് ഈ ഭൂഗർഭജലമൂറ്റൽ. ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സ് എന്ന അമേരിക്കൻ ജിയോഫിസിക്കൽ യൂണിയന്റെ ശാസ്ത്രമാസികയിലാണ് ഭൂഗർഭജലവും ഭൂമിയുടെ ചരിവും തമ്മിലുള്ള ബന്ധം വിശദീകരിക്കുന്നത്. ഈ പഠനത്തിൽ 1993 മുതൽ 2010 വരെയുള്ള ഭൂഗർഭജലത്തിന്റെ അളവിലെ കുറവും അത് ഭൂമിയുടെ ചരിവിലുണ്ടാക്കിയിട്ടുള്ള മാറ്റവും വിശദീകരിക്കുന്നുണ്ട്. 2016-ലാണ് ഭൂഗർഭജലത്തിന്റെ അളവിന് ഭൂമിയുടെ ചരിവിനെയും ഭ്രമണത്തെയും ബാധിക്കാൻ ശേഷിയുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തിയത്. ഭൂഗർഭജലത്തിന്റെ വിതരണം ഭൂമിയുടെ കോണിനെ സ്വാധീനിക്കുന്നതിൽ നിർണായകമാണ്.